കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഭാര്യയെ മക്കളെയും ജീവനുതുല്യം സ്നേഹിക്കുന്ന നക്ഷത്രക്കാര്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ നക്ഷത്രക്കാർ നമ്മൾ ചെയ്തിട്ടുണ്ട്. മക്കളെ സ്നേഹിക്കുന്ന അച്ഛന്റെ നക്ഷത്രമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ഭാര്യയെ മക്കളെ ഒരുപോലെ സ്നേഹിക്കുന്ന ഭർത്താവിന്റെ ഒരു വീടിന്റെ നെടുന്തൂണ ഭർത്താവല്ല ഇവിടുത്തെ ഗ്രഹനാഥൻ എന്ന് പറയുന്നത് അല്ലയോ? അപ്പൊ ആ ഗ്രഹനാഥന് ഈ മക്കളോടും അമ്മയോടും ഒക്കെ സ്നേഹമില്ല എന്തായിരിക്കും? ഇവരോട് വൈരാഗ്യമാണ് എന്തായിരിക്കും? എന്നും കലഹത എന്തുമായിരിക്കും? ആ വീടിനൊരു ഉയർച്ച അഭിവൃദ്ധി ഒന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് ആ മക്കളെയും ഭാര്യയെ ഒരുപോലെ സ്നേഹിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നത്. ഞാൻ ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിലും പല ജ്യോതിഷ ഗ്രന്ഥങ്ങൾ അപഗ്രഥിച്ചതിന്റെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിലെ ഒരു മനുഷ്യന്റെ സ്വഭാവം കൂടിയാ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെ? മനസ്സില് നന്മയുള്ളവരും ഉണ്ട്, തിന്മയുള്ളവരും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ തന്നെ ഒൻപത് നക്ഷത്രക്കാരെ പറയുന്നതിലൂടെ ഈ ഒൻപത് നക്ഷത്രങ്ങളില് പറഞ്ഞത് തന്നെ ഗുണമുള്ളവരുമുണ്ട്, ദോഷമുള്ളവരുമുണ്ട്, നല്ല സ്വഭാവമുള്ളവരുണ്ട്, ചീത്ത സ്വഭാവമുള്ളവരുമുണ്ട്. അവർ ജീവിക്കുന്ന ചുറ്റുപാടും ജാതകവും എല്ലാം അനുസരിച്ചാണ് അവരുടെ സ്വഭാവം നമുക്കിരിക്കുന്നത്. എന്നാലും പൊതുവായിട്ട് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഞാൻ ഒൻപത് നക്ഷത്രക്കാരെ എടുത്തു പറയുന്നത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇതിൽ കൃത്യത വേണമെങ്കിൽ അവരുടെ ജാതകം അല്ലെ അവരുടെ പ്രശ്നമായിട്ട് നോക്കണം. ഭാര്യ മക്കളെ സ്നേഹിക്കുന്നില്ല, അവരോടൊക്കെ വിരോധമാണ്, പരസ്ത്രീ ബന്ധമുണ്ട്, അല്ലെ പരപുരുഷ ബന്ധം വരുന്ന സ്ത്രീകളൊക്കെ വരുക, അതൊക്കെ നമുക്ക് എന്തുകൊണ്ടാണെന്ന് നോക്കണം. മുൻജന്മദോഷം കൊണ്ടാണോ, അല്ലെ ആരെങ്കിലും ഇങ്ങനെ പോകാൻ വേണ്ടി എന്തെങ്കിലും കൈവിഷം പോലെ എന്തെങ്കിലും വസ്തുക്കൾ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണോ, അല്ലെ ആരെങ്കിലും എന്തെങ്കിലും ക്ഷേത്രങ്ങൾ വിളിച്ചപേക്ഷയുടെയാണോ, അതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഉത്തമനായ ജ്യോതിഷനെ കണ്ട് അതൊന്ന് ക്ലിയർ ചെയ്യുക. ഇങ്ങനെ ഭാര്യ മക്കളെ നോക്കുന്നില്ല, അതിന് പിന്നിൽ കാരണം കാണും. തീർച്ചയായിട്ടും തീയില്ലാതെ പുകയുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാകത്തില്ല. തീയുണ്ടേ പുകയുണ്ട്. ഉം അപ്പൊ ആ സ്നേഹക്കുറവിന്റെ കാരണം കണ്ടെത്തി അതിന് വേണ്ടത് ചെറിയ പരിഹാരങ്ങൾ ചിലപ്പോൾ ചെയ്താൽ മതിയാവും. അത് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭാര്യ മക്കളെയൊക്കെ സ്നേഹിക്കുന്ന ഉത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ പോലെ ഉത്തമനായ ഒരു ഭർത്താവിനെ നമുക്ക് നേടിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. നമുക്ക് നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. അശ്വതി, കാർത്തിക, പൂയം, പൂരം, അത്തം, മൂലം, പൂരാടം, തിരുവോണം, രേവതി. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് മറ്റുള്ളവർക്കും ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിന് ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ഭാര്യ മക്കളെ സ്നേഹിക്കാനുള്ള യോഗമുണ്ടോ, ഏകസന്താന യോഗമുണ്ടോ, ദ്വിസന്താന യോഗമാണോ, ഏകപത്നി വ്രതക്കാരനായിരിക്കുമോ, അല്ലെ ഒരു പത്നിയിൽ തൃപ്തിപ്പെടുന്ന ഭർത്താവായി, ഇതൊക്കെ നമുക്ക് ജാതകം പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. എത്ര വിവാഹത്തിന് യോഗമുണ്ട്, ഏത് ദിക്കിൽ നിന്ന് വിവാഹം വരും, ജോലിയുള്ള സ്ത്രീയാണോ, ഇതൊക്കെ ജാതകം പരിശോധിക്കുമ്പോൾ ഒരാളെ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഫോണിൽ കൂടെ ചോദിക്കാതെ ഏത് ഏതൊരു ജ്യോത്സ്യനെ ആയാലും നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തിന് ധൃതിയില്ല, അതായത് തിരക്കില്ലായിരിക്കുന്ന സമയത്ത്, സ്വസ്ഥനായിരിക്കുന്ന സമയത്ത് വേണം ജ്യോതിഷനെ കാണാനായിട്ട്. നമുക്ക് ആ ജ്യോതിഷനെ കണ്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു കുടുംബം എന്ന് പറയുന്ന എല്ലാവരുടെയും ഐക്യതയില്, ആ ഒരു ഒത്തൊരുമയില്, ആ ഒരു കൂട്ടുകക്ഷി എന്ന് പറയത്തില്ലേ, ആ ഒരു പരസ്പര ആ വിശ്വാസത്തോടും സ്നേഹത്തോടും നല്ലൊരു മനോഭാവത്തോടും മുന്നോട്ട് പോയെങ്കിലേ ആ ഒരു ജീവിതത്തിന് ഉന്നതി ഉണ്ടാവത്തുള്ളൂ. നാലാള് ബഹുമാനിക്കത്തുള്ളൂ, നാലാള് വില കൽപ്പിക്കത്തുള്ളൂ. പല പല പഴയ കുടുംബങ്ങളും ഇന്ന് നമ്മൾ കാണുന്നില്ലേ, ഇന്ന് നമ്മൾ അതിന്റെ പേരുകളെ കുറിച്ച് കേൾക്കുന്നില്ലേ? എന്തുകൊണ്ടാ? അവര് ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഓർത്താ നമ്മൾ അവരെ ഓർക്കുന്നത് അല്ലേ? പല വ്യക്തികളും ഇതുപോലല്ലേ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ കുടുംബത്തും ഉണ്ടാവട്ടെ, നമ്മുടെ കുടുംബവും പേര് കേൾക്കട്ടെ, പ്രശസ്തി ആർജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.